ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിനെയാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. DRAGON FRUIT ഒരുപാട് പേര് ഇതിൻ്റെ അഭിപ്രായം പറയുന്നത്, പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, കുറേ പേർക്കൊക്കെ അറിയാം. എന്നാലും ഒരു കാൽഭാഗം ആൾക്കാരെങ്കിലും ഇതിന് അത്ര നല്ല ഫ്രൂട്ടല്ല എന്നാണ് പറയുന്നത്, മധുരമില്ല എന്നൊക്കെ അഭിപ്രായപ്പെടുന്നവരുണ്ട്, കഴിക്കാൻ കൊള്ളില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്നവർക്കൊക്കെ ആ അഭിപ്രായമേ പറയാൻ പറ്റുകയുള്ളൂ. ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു ഫ്രൂട്ട്, നമ്മുടെ അഭിപ്രായവും അത് തന്നെയാണ്. ആ ഒരു കൺസെപ്റ്റിൽ നിന്ന് മറ്റേ ഇത് പല സ്ഥലങ്ങളും മലപ്പുറത്ത് നിന്നൊക്കെ ഇതിൻ്റെ സ്റ്റമ്പുകളൊക്കെ വാങ്ങി കട്ടിങ്സ് വാങ്ങിക്കൊണ്ട് വരുമ്പോഴൊക്കെ നമ്മൾ പറയുമായിരുന്നു ഇതെന്തിനാണ് നടുന്നത്, അത്ര കൊള്ളില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ സ്വന്തമായിട്ട് ആ പ്ലാന്റ് ഉണ്ടായി അതിലൊരു ഫ്ലവർ വന്ന് കാ വന്ന് അത് അതിനെ പരുവമാക്കി നമ്മൾ കഴിച്ച് നോക്കണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ സെയിലിന് വേണ്ടി അവർ കൊണ്ടുവയ്ക്കുന്നത് നല്ല പരുവമൊന്നും ആകില്ല. അങ്ങനെയുള്ള ഫ്രൂട്ട്സ് നമ്മൾ വാങ്ങി കഴിയുമ്പോൾ മിക്കുള്ളതും അവർ സെയിലിന് വേണ്ടി അവർ മാക്സിമം അത് ഉപയോഗിക്കണമല്ലോ, ആ രീതിയിൽ വേണ്ടി അതിന് വേണ്ടി കൊണ്ട് വയ്ക്കുമ്പോൾ അതിനത്ര മധുരം കാണില്ല. പക്ഷേ നമ്മൾ ഒരു പ്ലാന്റ് ഇതിന് വലിയ ചിലവൊന്നും വരുന്നില്ല. ഒരു പ്ലാന്റിന് കട്ടിങ്സ് വാങ്ങി നടുന്നതിന് വലിയ ചിലവൊന്നും വരുന്നില്ല. എപ്പോഴും ഇത് കായ പിടിച്ച കട്ടിങ്സാണ് വയ്ക്കുന്നതെങ്കിൽ അടുത്ത വർഷം തന്നെ അടുത്ത വർഷം അടുത്ത വർഷം തന്നെ ഇതിന് അടുത്ത ഫ്രൂട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പം നമ്മൾ നമ്മളിവിടെ പത്തമ്പത് വെറൈറ്റി മച്ചാക്ക് എപ്പോഴും വെറൈറ്റികൾ വയ്ക്കാനാണ് ഇഷ്ടം. നമ്മുടെ ഇപ്പോൾ അമ്പത് വെറൈറ്റിയോളം ഉള്ളതിൽ നമ്മളിപ്പോൾ പത്ത് വെറൈറ്റികൾ നട്ടിട്ടുണ്ട്. നമ്മൾ നട്ടിട്ടുള്ള വെറൈറ്റികളെന്ന് പറഞ്ഞാൽ ഡ്രാഗണിൽ Palora, Japanese, Godzilla, Taiwan beauty, American beauty, Mexican red, royal red, sweet white, Israel yellow. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേൽ യെല്ലോ ആണ്. Yellow, red hybrid, Spain red എന്നീ വെറൈറ്റികളൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷേ അതിലൊരു നാല് വെറൈറ്റികളെ നമുക്ക് കായ്ച്ചിട്ടുള്ളൂ. അതിലും ഇസ്രായേൽ യെല്ലോ തന്നെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു ഊഹം വെച്ച് മച്ച പറഞ്ഞു തന്നത് ഇസ്രായേൽ യെല്ലോയാണ് ഈ കായ്ച്ചതെന്നാണ്, ഈ യെല്ലോ കളറിലുള്ളത്. ഇതിൻ്റെ അകത്ത് വൈറ്റാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, മധുരമുണ്ട്. ഫ്രൂട്ടിൻ്റെ വലിപ്പം കുറവാണ്. ഇത് ചിലപ്പോൾ അടുത്ത വർഷം കായ്ക്കുമ്പോൾ, ഇത് ആദ്യമായിട്ടല്ലേ കായ്ക്കുന്നത്, അടുത്ത വർഷം കായ്ക്കുമ്പോൾ ചിലപ്പോൾ വലിപ്പമുള്ള ഫ്രൂട്ടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടായിരിക്കും. ഇത് വേറൊരു വെറൈറ്റിയാണ്.
ഇതൊക്കെ ഏത് വെറൈറ്റിയെന്ന് പ്രത്യേകിച്ച് തരംതിരിച്ച് പറയാൻ എനിക്കറിയില്ല. എനിക്ക് എനിക്കറിയാവുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് ഞാൻ നൽകുന്നുണ്ട് എൻ്റെ ഈ കുഞ്ഞു ചാനലിലൂടെ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും കൂടെ, ഈ കുഞ്ഞു ചാനലൊന്ന് വിജയിച്ച് പോകാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഇപ്പം എന്താ നല്ലതാണ്, നല്ല കാര്യങ്ങളാണെങ്കിൽ നല്ലതെന്നും ചീത്തയാണെങ്കിൽ ചീത്തയാണ്, അല്ലെങ്കിൽ അതിനെ തിരുത്താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അതൊന്ന് പറഞ്ഞും കൂടെ തന്നാൽ നന്നായിരുന്നു. പിന്നെ പിങ്കിൻ്റെ ഒരു ഡാർക്ക് പിങ്ക്, അതാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഈ ഡാർക്ക് പിങ്ക് അതൊന്ന് ഇതാണ്. ആ ഡാർക്ക്, ഇതിൻ്റെ അകത്ത് ഡാർക്ക് പിങ്കാണ്. പക്ഷേ കാ അത്യാവശ്യം നല്ല വലിപ്പമാണ്. ഇത് റോയൽ റെഡ് ആണെന്നാണ് മച്ചാ പറഞ്ഞു തന്നത്. ഈ കമ്പിലൊക്കെ എവിടെയോ റെഡ് കളറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണാനൊന്നുമില്ല. റോയൽ റെഡ് ആണെന്ന് തോന്നുന്നത്. അങ്ങനെ പല വെറൈറ്റി നമുക്കിപ്പം നമ്മൾ ടെറസിലാണെങ്കിലും മതിലിൻ്റെ അവിടെ വേണമെങ്കിലും ഒരു പ്ലാന്റ് നടുന്നത് നല്ലതാണ്. ഇതിൻ്റെ ആ പൂവിൻ്റെ ആ ഭാഗം ഒന്ന് വെടിക്കുന്നത് പോലെ ആകുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ പറിക്കുകയാണ്, ആ നല്ല പരുവമാകുന്നത് ആ സമയത്താണ്. പിന്നെ മഴയൊക്കെ ആകുമ്പോൾ കുറേയൊക്കെ ഫ്രൂട്ട് അല്ല ഫ്ലവറെല്ലാം ചീഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ കുറേ കുറച്ചേ നമുക്ക് കിട്ടിയുള്ളൂ. ധാരാളം ഫ്ലവർ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് ഫ്രൂട്ടുകളെ കിട്ടിയുള്ളൂ. ഇതിൻ്റെ അകഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാണ് യെല്ലോരകത്ത് വൈറ്റ്, ഇസ്രയേൽ യെല്ലോ എന്ന് പറയുന്നു. ഇത് പിങ്കിൻ്റെ അകത്ത് വൈറ്റ് ഉള്ളതാണ്. ഇത് ഏത് വെറൈറ്റി എന്നൊന്നും അറിഞ്ഞുകൂടാ. ഒരു പത്ത് വെറൈറ്റികൾ നട്ടതിൽ നാലെണ്ണം കായ്ച്ചിട്ടുണ്ട്. ഇത് അതും ആ പിങ്കിൻ്റെ അകത്ത് ഡാർക്ക് പിങ്കുള്ളത് ഇതാണ്. എന്ന് പറഞ്ഞാൽ America dark pink royal red എന്ന് പറഞ്ഞത് ഇതാണ്. ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.